നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു മീൻ തലക്കറിയാണ് വെക്കുന്നത്. നല്ല എമ്മണ്ടനൊരു നെയ്മീൻ്റെ തല ചെറിയ പീസാക്കിയിട്ട് നമുക്കൊന്ന് മുരിങ്ങക്കായിട്ട് കറി വെക്കാം. ഓക്കെ, അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഇട്ട് കൊടുത്ത് ചൂടായി കഴിയുമ്പം കുറച്ച് ഉലുവായും കടുകും ഇട്ട് കൊടുത്ത് പൊട്ടിയതിന് ശേഷം കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില ഇട്ട് കൊടുക്കുക. അതിന് വാടിയതിന് ശേഷം സവോള ഇട്ട് കൊടുക്കുക. സവോള വാടി അത്യാവശ്യം ലെവലായി വരുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സവോള പെട്ടെന്ന് വാടി കിട്ടും.
പാകത്തിന്.
അതിന് ശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക ഒരു കളറിന് വേണ്ടി. അതിന് ശേഷം കാശ്മീരി ചില്ലി ഉപയോഗിക്കാം. കാശ്മീരി ചില്ലി നമ്മളൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. കാരണം അത് കളറ് നല്ല കളറ് കിട്ടും, എരിവ് അധികം ഉണ്ടാവില്ല. ഓക്കെ, ഈ പൊടികളിടുന്ന സമയത്ത് പിന്നെ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം ഇരുത്താൻ. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം പുളി ഇട്ട വെള്ളം ഒഴിക്കാം.
കഴിക്കട്ടെ. പുളിവെള്ളം.
ഒരു 3-4-5 പീസ് പുളിയാണ്, മീനിൻ്റെ ക്വാണ്ടിറ്റി ഉള്ള പോലെയുള്ള പുളിയിടാം.
ഇനി വേണ്ട, ഇവിടെ കണല ബൈറ്റ്.
ഓക്കെ, വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം മീനിൻ്റെ ഇപ്പം നമ്മൾ തലയിൽ ഉപയോഗിക്കും, തലയുടെ പീസ് ഇട്ട് കൊടുക്കുക.
രണ്ട് തല.
അതിന് കറി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. മുരിങ്ങക്കായ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ടേസ്റ്റ് വേറെ ലെവലായിട്ട് മാറും. ഓക്കെ, അതിന് ശേഷം നമുക്ക് സ്പെഷ്യലായിട്ട് കുറച്ച് അയ്മോദകം ഇട്ട് കൊടുക്കുക. കൊൽപ്പം ഇട്ട് കൊടുത്താൽ മതി, അതിൻ്റെ ഒരു കളർ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു സ്മെല്ലുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് തികച്ചും വ്യത്യസ്തമായിരിക്കും. ഓക്കെ, അപ്പം വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. Kerala cooking channel. Thank you.